ഇനി ഒരിക്കലും അനുമോളടുത്ത് സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ശൈത്യ ഇപ്പൊ ലൈവിൽ പോയിരുന്നിട്ട് അനുമോളെ വിളിക്കുകയും സംസാരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. anumol കിടന്നുറങ്ങുകയാണ്, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുന്നു. അടുത്ത് പോയിട്ട് എടി എടി എനിക്ക് സംസാരിക്കണോടി, എടി എടി എനിക്ക് നിന്നോട് സംസാരിക്കണോടി എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ ട്രൈ ചെയ്യുന്നുണ്ട്. അടുത്ത് ആദിലയും ഇരിപ്പുണ്ട്. anumol സംസാരിക്കുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ലൈവിൽ ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മര്യാദയ്ക്ക് സംസാരിച്ച് പഴയ പ്രശ്നങ്ങളൊക്കെ മറന്ന് മനോഹരമായ കുറച്ച് നിമിഷങ്ങൾ പങ്കുവയ്ക്കാനായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കണമായിരുന്നു ശൈത്യ. ഏത് സുഹൃത്താണ് ഈ ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്? ശരി, അനുമോളുടെ ഭാഗത്ത് ഇനി വിഷമം ഉണ്ടാവുന്ന തരത്തിൽ ആ കട്ടപ്പ വിളി ശൈത്യക്ക് വിഷമായി എന്ന് തന്നെ കരുതിക്കോ. എന്നാൽ അതിനേക്കാൾ മോശമായിട്ടുള്ള രീതിയിലല്ലേ ശൈത്യ പറഞ്ഞത് അവിടെ. തങ്കച്ചന്റെ കാര്യം, അനീഷിന്റെ കാര്യം, PR-ന്റെ കാര്യം, ലോണില്ല, അഭിനയിക്കുന്നു, കള്ളത്തരം കാണിക്കുന്നു, എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയത്. ഈ പറയാനുള്ളതെല്ലാം പറഞ്ഞ് ഒരു ഇമോഷണൽ ഡ്രാമയും കാണിച്ചിട്ട് പിന്നെ പോയിട്ട് അനുമോളെടുത്ത് എടി എടി എനിക്ക് സംസാരിക്കണോടി, എടി എണീക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എണീറ്റ് വരുമോ? anumol വരുമോന്ന് എനിക്കിപ്പോഴും അറിയില്ല. ചിലപ്പോൾ പാതിരാത്രിയിൽ എണീറ്റ് പോയേക്കാം. എന്തായാലും എപ്പിസോഡിൽ എണീറ്റ് പോയതായി കണ്ടിട്ടില്ല. ഇപ്പൊ ലൈവിൽ ഇതുവരെ എണീറ്റ് പോയിട്ടില്ല. എണീറ്റ് പോകേണ്ട, സാധാരണ രീതിയിൽ എണീറ്റ് പോകേണ്ട ഒരു കാര്യമില്ല അവിടെ. പിന്നെ മറ്റൊരു കാര്യം, ഇതിനു മുമ്പ് അനുമോളും ബിൻസിയും ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ anumol പറയുന്നുണ്ട്, അവൾ എന്തെല്ലാം പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞ് ഇവിടെ വിളിച്ചു പറഞ്ഞു, എനിക്കും വേണമെങ്കിൽ പറയാമായിരുന്നു. ഈ ഇവിടവുമായി ബന്ധപ്പെട്ട്, അതായത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കാര്യം ശൈത്യയുമായി ബന്ധപ്പെട്ട് അനുമോൾക്ക് അറിയാമെന്നും ആ കാര്യം വേണമെങ്കിൽ തനിക്കും ഇവിടെ വിളിച്ച് പറയാമായിരുന്നു. ഇത്രയും കാലം ഞാൻ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ, ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ അവളും നാണം കെട്ടു പോവില്ലായിരുന്നോ, ഞാനത് ചെയ്തില്ലല്ലോ, ഇവൾ എന്തെല്ലാം കാര്യങ്ങൾ എന്നെക്കുറിച്ച് ഇവിടെ പറഞ്ഞു എന്നൊക്കെ anumol പറയുന്നുണ്ട്. ഈ കാര്യം പിന്നീട് പോയിട്ട് ബിൻസി ശൈത്യയുടെ അടുത്തും പറയുന്നുണ്ട്. അതിനുശേഷമാണ് രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ശൈത്യ പോയിട്ട് anumol എടി എടി എണീക്കടി എന്ന് പറഞ്ഞു പോയി വിളിക്കുന്നത്. എന്താ അല്ലേ, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.